എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ആദിവാസി നഗറിലേക്ക് വിദ്യാവാഹിനി പദ്ധതിക്ക് സർവീസ് നടത്തുന്ന വാഹനത്തിന് ഐ.ടി.ഡി.പി മതിയായ പണം നൽകുന്നില്ലെന്ന് പരാതിയുമായി ജീപ്പ് ഡ്രൈവർ രംഗത്ത്. ചാലിയാർ മണ്ണുപാടം ബിജുവാണ് അധികൃതർക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബിജു മലപ്പുറം ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. കൊട്ടേഷൻ പ്രകാരം നിശ്ചയിച്ച തുകയിൽ കുറവ് വരുത്തുകയും കുടിശ്ശിക നൽകാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നതാണ് ബിജുവിന്റെ പരാതി. 1450 രൂപയുടെ കൊട്ടേഷനാണ് നൽകിയത്. എന്നാൽ ഇത് 1220 രൂപയാക്കി കുറച്ചാണ് ഐ.ടി.ഡി.പി നൽകുന്നത്. എന്തുകൊണ്ട് പണം കുറയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ തട്ടിക്കയറുന്നുവെന്നും ബിജു ആരോപിക്കുന്നു. പുറത്തുനിന്നും വരുന്ന ടാക്സി ഡ്രൈവർമാർക്ക് അവർ എഴുതി കൊടുക്കുന്ന തുക ഐ.ടി.ഡി.പി പാസാക്കുന്നുണ്ട്. എന്നിട്ടും തനിക്ക് മാത്രം എന്താണ് ഈ ദുരവസ്ഥ എന്ന് ബിജു പറയുന്നു.
ഞാൻ വിദ്യാവാഹിനി വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ്. അകമ്പാടം പാലക്കയം എന്ന് പറഞ്ഞ കോളനിയിലുള്ളത്. എന്നുവെച്ചാൽ ഐ.ടി.ഡി.പി നമുക്ക് കൊട്ടേഷൻ ഇത്ര രൂപ പ്രകാരം 1450 രൂപ പ്രകാരം ഒരു വർഷത്തേക്ക് കൊട്ടേഷൻ വെച്ചതാണ് സ്കൂൾ ട്രിപ്പ്. അതിൽ നിശ്ചയിച്ച വാടകയിൽ നിന്ന് 1220 രൂപയാക്കിയിട്ട് വെട്ടി ചുരുക്കി. അത് നമുക്ക് തരുന്നത് 1450 രൂപയാണ് കൊട്ടേഷൻ പ്രകാരം തരുന്നത്, ഒരു വർഷത്തേക്കുള്ള കൊട്ടേഷൻ. അതിലിവർ കാണിക്കുന്ന ഇത്രയും സംഖ്യ വെച്ചിട്ട് അത് ചോദ്യം ചെയ്താൽ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തട്ടി ഒഴിയുക. അത് ഞാനൊരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ടൊരു ഡ്രൈവറായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ താഴ്ത്തി ഇത് നമ്മളെ അഭിമാനിക്കുന്ന ഒരു രൂപത്തിലേക്ക് തള്ളിയിടുക, അടിയിലേക്ക്. ആ സ്ഥാനത്ത് പുറത്തുള്ള ടാക്സി ഡ്രൈവർമാർ ഓടുന്ന അവർക്ക് കിലോമീറ്റർ എത്ര എഴുതി കൊടുക്കുന്നു അത്രയും വാടക കൊടുക്കുന്നുണ്ട്. അവർ 3000 എഴുതിയ 3000-ന് ഒരു രൂപ കുറക്കാണ്ട് ഈ ഐ.ടി.ഡി.പി പ്രൊജക്ട് ഓഫീസർ മറ്റൊരു ടിഒയും ഇത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇതിപ്പോൾ 7 മാസം അവർ പറഞ്ഞത്, അതിൽ 6 മാസം ജൂണിലെ 2 മാസത്തെ വാടക തന്നിട്ടുള്ളൂ.
നിങ്ങൾക്ക് എത്ര മാസ വേതനം
ബാക്കി ഇൻഷുറൻസ് കുട്ടികളെ ക്ലെയിം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ 19 ദിവസത്തെ വാടക കിട്ടാനുണ്ട്. ഇപ്പം ഇന്ന് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് അതിന് ഫണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പ്രേപ്രം കൊണ്ട് 2 ITDPയിൽ കയറി ഇറങ്ങിപ്പോൾ അവർക്കിത് നമ്മൾ പറയാം, നമ്മളൊരു പിന്നോക്ക ജാതി ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ താത്തി കെട്ടുന്നത്. നമ്മൾ
എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ? എന്തൊക്കെയാണ്?
ആവശ്യം എന്ന് വെച്ചാൽ എനിക്കെൻ്റെ വണ്ടി വാടക ഈ നിശ്ചയിച്ച സർക്കാർ നിശ്ചയിച്ച വാടക കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ഏതറ്റം വരെ പോകാൻ ഞാൻ റെഡിയാണ്. കാരണം ഒന്നല്ല, പല വട്ടമായി ഇതിവർ ചെയ്യുന്നത്. ഇതിന് മുന്നേ രണ്ട് കഴിഞ്ഞതിന് മുന്നത്തെ വർഷം ഇതുപോലെ ഞാൻ വെറ്റിലക്കൊല്ലി എന്ന് പറഞ്ഞ ദുർഘട മേഖലയിൽ നിന്ന് ഓടിയിട്ട് അതിൻ്റെ ഇപ്പോൾ ടീച്ചറുണ്ട് അവിടെ പാലക്കയത്തൊരു KT Kalyan എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്. ടീച്ചറായിരുന്നു ITDP എന്ന് വിളിച്ച് വണ്ടി ഓടിക്കോളാൻ പറഞ്ഞു. 2 മാസം ഓടിക്കാൻ ഇപ്പോൾ അത് ഹോസ്റ്റലിലേക്ക് മാറ്റിയപ്പോൾ ആ വാടക വെച്ചപ്പോൾ വാടകയില്ല. നിങ്ങളോട് ആര് ഓടാൻ പറഞ്ഞു?
ടീച്ചറെ പിന്തള്ളി, ഇന്നെ പിന്തള്ളി. പിന്നെ LP school കൂടി ആ വാടകയും പോയി കിട്ടി. 68,000 അതിലും പോയി. ഇനിയിപ്പോൾ നിരന്തരമുള്ള ആ സ്ഥാനത്ത് പുറത്തുള്ള ഡ്രൈവർമാരോടെയൊക്കെ അവർക്ക് നിശ്ചയിച്ച വാടകകൾ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാരും ചോദ്യം ചെയ്യില്ല.
7 മാസത്തെ വാടക കുടിശ്ശിക ഐ.ടി.ഡി.പി നൽകാനുണ്ട്. അതിൽ 2 മാസത്തെ വാടക മാത്രമാണ് നൽകിയത്. ബാക്കി പണം നൽകാൻ ഐ.ടി.ഡി.പി അധികൃതർ തയ്യാറാകുന്നില്ല. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തന്നെ വഞ്ചിക്കുകയാണെന്ന് ബിജു ആരോപിച്ചു. ദിനംപ്രതി സ്കൂൾ കുട്ടികളുമായി 11 കിലോമീറ്റർ ദുഷ്കരമായ റോഡിലൂടെയാണ് ബിജു ജീപ്പ് ഓടിക്കുന്നത്. ഡീസൽ അടിക്കാൻ പണമില്ലാത്തതിനാൽ ലോണെടുത്തും നാട്ടുകാരോട് കടം വാങ്ങിയുമാണ് ഡീസൽ അടിക്കുന്നതെന്നും ബിജു പറയുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.